ഈ വിദ്യാലയങ്ങളെ കാവ്യവത്കരണം നടത്തുന്നതൊക്കെ വലിയ പരാതിയാണ് സഖാക്കന്മാർക്ക്. ഇപ്പൊ അവര് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ അടുത്ത ദിവസം ഉണ്ടായ ഒരു സംഭവമാണ്. അതായത് വിദ്യാലയം, അതായത് കഴിഞ്ഞ മെനഞ്ഞാന്ന് ഗുരുപൂർണിമ ദിവസം അവിടെ ഒരു സ്കൂളിൽ ഒരു ഗുരുപൂജ നടത്തി. അതായത് ഗുരുവിന്റെ പാദം പാദപൂജ അല്ലേ, അത്തരത്തിലുള്ളൊരു ഒരു ചടങ്ങ് അവിടെ നടത്തിയിരുന്നു. അതിലൊന്നുമില്ല, പുഷ്പങ്ങൾ വച്ച് പാദം തൊട്ട് നമസ്കരിക്കുന്നു. ഇതാണ് അത് ചെയ്യുന്ന കാര്യമാണ്. ഇത് എല്ലാ മഹാത്മാഗാന്ധിയുടെ എല്ലാ ഗാന്ധി ജയന്തിയിലും മറ്റും മഹാത്മാഗാന്ധിയുടെ പ്രതിമയിലൊക്കെ ഇത് എല്ലാ സ്കൂളുകളിലും ചെയ്യാറുള്ള ഒരു കാര്യമാണ്. ഇത് മഹാത്മാഗാന്ധി അപ്പൊ ഗുരുവായി കണ്ടുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. ഒരു വിശ്വഗുരുവായി കണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് പഠിപ്പിക്കുന്ന അധ്യാപകരോട് അത് ചെയ്യുമ്പോൾ എന്താണ് പ്രശ്നമെന്നറിയില്ല. എന്തായാലും ഈ കാവ്യവത്കരണം എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇതിനെ എതിർക്കുന്നുണ്ട്. ഇതിനെയൊക്കെ വളരെ നികൃഷ്ടമായിട്ടുള്ള എന്തോ എത്ര വർഷങ്ങൾ പുറകോട്ടടിക്കുന്നതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇവരുടെ ഈ പുരോഗമന ആശയമൊക്കെ ഇവിടെ എന്തുമാത്രം എന്ത് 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 കോൺട്രിബ്യൂഷനാണ് സമൂഹത്തിന് നൽകുന്നതെന്നറിയില്ല. എന്തായാലും എന്ത് എന്താണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അതായത് ഗുരുപൂജ എന്ന് പറയുന്ന ചടങ്ങാണ് അവിടെ നടത്തിയത്. ഗുരുപൂർണിമയുടെ ഭാഗമായിട്ടുള്ള സ്വാഭാവികമായിട്ട് നമ്മളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാ ഈ പറയുന്ന ഉപനിഷത്തുക്കളും ഗീതയും എല്ലാം എടുത്താൽ തന്നെ ഗുരുശിഷ്യ സംവാദമാണ് അവിടെ നടക്കുന്നത്. ആ ഗുരുശിഷ്യ സംവാദത്തിലൂടെയാണ് വിജ്ഞാന കൈമാറ്റം നടക്കുന്നത്. ഗുരു പരമ്പരയാണ് നമ്മൾ ബഹുമാനിക്കുന്നത്. വന്ദേ ഗുരു പരമ്പര എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ ഗുരു ശിഷ്യ പരമ്പരയിൽപ്പെട്ടതാണ് നമ്മളുടെ എല്ലാവരും, നമ്മളെല്ലാവരും അതിൽപ്പെട്ടത് തന്നെയാണ്. നമുക്ക് വിദ്യാഭ്യാസം സ്വാഭാവികമായിട്ട് ആത്മീയ ഗുരുവാണ്, ആത്മജ്ഞാനം പറഞ്ഞു തരുന്നതാണ് ആത്മീയ ഗുരു എന്ന് പറയുന്നത്. അത് ആത്മീയ ഗുരു എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മുൻകാലഘട്ടത്തിൽ ഗുരുകുലത്തിൽ നിന്ന്, ഗുരുവിൽ നിന്നാണ് എല്ലാ ജ്ഞാനവും കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം പോലെ തന്നെ ഗുരുകുലത്തിൽ നിന്ന് ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ജ്ഞാനമെല്ലാം തന്നെ ലഭിക്കുന്നു. ആ തരത്തിലാണ് നമ്മൾ വിദ്യ പ്രാപ്തിയിലേക്ക് വിദ്യാപ്രാപ്തിയിലേക്ക് എത്തുന്നത്. ഇവിടെ എന്താണ് ചെയ്തത്? കുട്ടികൾ ഗുരുവിൻ്റെ പാദത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ചിട്ട് അവരെ നമസ്കരിച്ചു. സ്വാഭാവികമായിട്ട് ഏറ്റവും നല്ല കാര്യമാണ് ആ കുട്ടികൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാണ് ഗുരുവിനെ ബഹുമാനിക്കുക എന്നുള്ളത്. ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമ്മൾ പറയാറുണ്ട്, മാതാപിതാ ഗുരു ദൈവം. ഇത് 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 ഏറ്റവും പ്രധാനം. ദൈവത്തിനേക്കാൾ മുന്നിലാണ് ഗുരുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ ഗുരുവാണ് നമുക്ക് ഈ പറയുന്ന ദൈവത്തെ പറ്റി പറഞ്ഞു തരുന്നത്. അപ്പൊ ആ സത്യത്തെ തിരിച്ചറിയാനും ആ സംസ്കാരത്തെ ഉൾക്കൊള്ളാനും ഇവിടെയുള്ള ഈ അന്തം കമ്മികൾക്ക് അറിയില്ല. അവരെന്താണ് ചെയ്യുന്നത്? അധ്യാപകന്റെ, പ്രിൻസിപ്പാളിന്റെ, അവർക്ക് അറിവ് പറഞ്ഞു കൊടുത്ത പ്രിൻസിപ്പാളിന്റെ കസേര കത്തിക്കും, ഇരിക്കുന്ന കസേര കത്തിക്കും.
പൂട്ടിയിടുക.
ആ അധ്യാപകന് അധ്യാപികയ്ക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്ത, വിദ്യ പകർന്നു കൊടുത്ത അധ്യാപികയ്ക്ക് കുഴിമാടം ഉണ്ടാക്കും, പ്രതിഷേധിക്കും.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ അധ്യാപികയെ ഈ ബന്ദിന്റെ അവരെ അധ്യാപികയെ പൂട്ടിയിട്ടിരുന്നു.
ആ അതെ. അപ്പൊ ഇത് ഇതൊക്കെയാണ് അവർക്കറിയാന്നുള്ളത്. അപ്പൊ ഇതേ അവർക്കറിയുള്ളൂ. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഇവരെ ഇവരുടെ നേതാക്കളായിട്ടുള്ളവരെ, ഈ തുന്നൽ ടീച്ചറായിരുന്നവരും ഡ്രില്ല് മാഷായിരുന്നവരും ഒക്കെ മാഷെന്നും ടീച്ചറെന്നും ഒക്കെയാണ് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല. പക്ഷെ ഇന്ന് സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് എം പി ആയിട്ടുള്ള ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. കാലങ്ങളോളം കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുത്ത ഗുരുവാണ്. അദ്ദേഹത്തിന്റെ രണ്ട് കാലുകൾ മുപ്പതാമത്തെ വയസ്സിലാണ് ഈ കം കമ്മ്യൂണിസ്റ്റുകാർ വെട്ടി മാർക്സിസ്റ്റ് ഗുണ്ടകൾ വെട്ടുന്നത്. മുപ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അതാണ് പറഞ്ഞത്, ഈ പറയുന്ന യഥാർത്ഥ ഗുരു ആരാണെന്നപ്പോൾ മനസ്സിലാവും. ഇവിടെ ഈ പറയുന്ന തുന്നൽക്കാരനും ഡ്രില്ല ഡ്രില്ലന്മാരും ഒക്കെ ഒന്നും അല്ല യഥാർത്ഥ അധ്യാപകൻ. ആ അധ്യാപകൻ എന്ന് പറയുന്നത് ശരിക്കും ഈ പറയുന്ന അവരെ ഞാൻ മോശമായിട്ട് കാണിക്കുന്നതല്ല, തുന്നൽ ടീച്ചറും ഡ്രിൽ മാഷും ഒക്കെ നല്ലത് തന്നെയാണ്, അവർ നല്ല കാര്യങ്ങളാണ് ചെയ്തത്. പക്ഷേ ഈ പറയുന്ന വ്യക്തികൾ, ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, അന്തം കമ്മികളുടെ നേതാക്കളൊക്കെ ഇതും പറഞ്ഞിട്ട് ഞാൻ വലിയ മാഷാണ്, കുട്ടികളെ പഠിപ്പിച്ച ആളാന്ന് പറയുമ്പോൾ അവർ കുട്ടികളെ പഠിപ്പി അതെ
അല്ല, മാഷെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മാ സ്കൂളിൽ പഠിപ്പിക്കുന്ന മാഷാണ് ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ.
അതെ
ഈ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്നതിന് ടീച്ചറാണെന്നല്ലോ.
അതെ അതെ അതുപോലെയൊക്കെയാണ് ഇത്. പക്ഷേ യഥാർത്ഥത്തിൽ തുന്നൽ മാഷും ഡ്രിൽ മാഷും ഒക്കെ വളരെ നല്ലവരാണ്, നല്ല അറിവാണ് അവർ പറഞ്ഞു പകർന്നു കൊടുക്കുന്നത്, ഇവരെ പോലെ അല്ല. ഓക്കെ, എന്തായാലും അങ്ങനെയാണ് അധ്യാപകത്തെ നമ്മൾ കാണുന്നത്, ഗുരുക്കന്മാരെ കാണുന്നത്, ഗുരുക്കന്മാരെ ആദരിക്കുന്നത്. അത് അതിൻ്റെ ഭാഗമാണ് നമ്മളുടെ ജീവിത ശൈലിയുടെ, നമ്മുടെ ജീവിത സംസ്കാരത്തിൻ്റെ. എല്ലാ ദിവസവും ഗുരുവിൻ്റെ പാദപൂജ ചെയ്യണമെന്നാണ് പഠിപ്പിക്കേണ്ടത്. എല്ലാ ദിവസവും അത് ചെയ്യണം. ഇവർക്കത് മനസ്സിലാവില്ല. കാരണം യേശു പോലും പറഞ്ഞു കൊടുത്ത കാര്യം അതാണ്. യേശു ശിഷ്യന്മാരുടെ കാല് കഴുകുകയാണ് ചെയ്തത്. ആ ചടങ്ങിൻ്റെ മാഹാത്മ്യമില്ല. അപ്പൊ കുട്ടികളെ കുട്ടിക്കാലം തൊട്ട് തന്നെ നമസ്കരിക്കാൻ പഠിപ്പിക്കണം, ആരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഗവർണറും പറഞ്ഞിട്ടുണ്ട്, വർഷങ്ങളോളം യുഗങ്ങളോളം മുൻപുള്ള നമ്മുടെ സംസ്കാരമാണത്, ലോകത്തിന് വെളിച്ചം പകരുന്ന സംസ്കാരമാണ്. ആ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഗുരുപൂജ എന്ന് പറയുന്നത്, ആ ഗുരു പരമ്പരയെ ബഹുമാനിക്കുന്നത്.
അല്ല, ഇതൊരു വിക്ടോറിയൻ ചിന്താഗതി എന്ന് പറയുന്നത്, കാലെന്ന് പറയുന്നത് എന്തോ ഒരു നികൃഷ്ടമായ ഒരു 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 ശരീരഭാഗമാണെന്നുള്ള അത് വിക്ടോറിയൻ ചിന്താഗതിയാണ്.
അതെ, മോശ
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. യേശുക്രിസ്തു എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പാശ്ചാത്യ ദൈവമല്ല. അദ്ദേഹം നമുക്കറിയാം മിഡിൽ ഈസ്റ്റിന്റെ ഒരു ഇതാണ്. അപ്പോൾ അവിടെ ആണെങ്കിൽ പോലും അദ്ദേഹം ഈ ശിഷ്യന്മാരുടെ കാല് കഴുകി കൊടുക്കുന്നതാണെങ്കിലും അത് വിവേകാനന്ദനും അത് ചെയ്തിട്ടുണ്ട്. സിസ്റ്റർ നിവേദിത, തൻ്റെ ശിഷ്യയായിരുന്ന സിസ്റ്റർ നിവേദിതയുടെ കാല് കഴുകി കൊടുത്തപ്പോൾ അവർ ചോദിച്ചിരുന്നു, അങ്ങ് എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ യേശു ക്രിസ്തു ഇത് ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നിവേദിത ഒരു ഞെട്ടലോടെ അറിഞ്ഞു, ഓർത്തു, യേശു ക്രിസ്തു ഇത് അവസാന നാളുകളിലല്ലേ ചെയ്തത് എന്ന്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ നാൾ അടുത്തു എന്ന് അദ്ദേഹം മറ്റൊരു രീതിയിൽ ശിഷ്യയോട് പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ ഒരു പാദപൂജ എന്നൊക്കെ പറയുമ്പോൾ ഇത്ര ഹാലിളകേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം ഇപ്പോൾ ഇവർ ഈ സമയ പുനഃക്രമീകരണം സ്കൂളിൽ ചെയ്യാൻ വേണ്ടി അവരതിനിപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന്, അവർക്ക് എത്ര വേണോ നട്ടെല്ല് താഴ്ത്താനും അവർക്ക് തയ്യാറാണ്. പക്ഷേ ഇത്തരം നമ്മുടെ ആചാരങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിനെ മുറുകെ പിടിക്കുന്ന എന്താ, അല്ലെങ്കിൽ ഇവർ പറയുന്നത് യൂറോപ്പിലൊക്കെ അങ്ങനെയല്ല, അമേരിക്കയിൽ അങ്ങനെയല്ല, അവിടെ അങ്ങനെ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ്. കാരണം ഇതാണ് നമ്മുടെ നാടിന്റെ സംസ്കാരം.
അതെ, അതായത് ഇവിടെ ഒരു മത ചടങ്ങിന്റെ ഭാഗമായിട്ട് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ച വാർത്ത കണ്ടായിരുന്നല്ലോ.
അതെ,
അതായത് സുന്നത്ത് എന്ന് പറയുന്ന ഒരു കർമ്മമാണ് ചെയ്തത്, ആ ചില കർമ്മം അത് ചെയ്യാ അത് ചെയ്തതോടുകൂടി നമ്മുടെ കുട്ടിയുടെ സമ്മതത്തോടു കൂടിയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്.
ചേലകർമ്മം രണ്ട് മാസം
അത് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെ ചെയ്ത് കുഞ്ഞിന് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായി, കുട്ടി മരിച്ചുപോയി. അപ്പൊ ഇത്തരം പ്രാകൃതമായിട്ടുള്ള ആചാരങ്ങളെയൊക്കെയാണ് വിമർശിക്കേണ്ടത്. അപ്പോൾ അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനു വേണ്ടിയിട്ട് അതിനകത്തോടില്ല അവിടെ പറയാനായിട്ട് പേടിക്കും.
അതിനെ തൊടില്ല.
അപ്പൊ ഇതിപ്പോ അതിനെ നമ്മൾ വിമർശിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ ഈ പറയുന്ന യാതൊരു ദോഷവുമില്ലാതെ ഗുരുവിനെ ബഹുമാനിക്കാനും അച്ഛനും അമ്മയെ ബഹുമാനിക്കാനും പഠിപ്പിക്കുന്ന ഒരു മാതൃകയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ മാതൃകയെ മനസ്സിലാക്കാനുള്ള ശേഷിയില്ല ഇവർക്ക്. ഇവരുടെ നേതാവ് എങ്ങനെയാ പടം വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ചുരുട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ പടമാണ് ഇവർ നേതാവായിട്ട് വെച്ചിരിക്കുന്നത്. അത് അതിൻ്റെ ടീഷർട്ട് അടിച്ചിട്ടുകൊണ്ട് നടക്കും. അപ്പൊ ആ സംസ്കാരമേ അവർക്കറിയാവൂ. ആ സംസ്കാരത്തിൽ കൂടെയാണ്.
അല്ല, ഇവർ ഈ പറയുന്ന നൂറ് വർഷം പുറകോ നൂറ് വർഷം പുറകോട്ട് അടിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ മദ്രസയിലാണല്ലോ പീഡനങ്ങൾ ഉണ്ടാവുന്നത്. അവിടെ അത് നിർത്താനായിട്ട് എന്താണ് ഇവർ കൊണ്ടുവരുന്നത്? മദ്രസകളിൽ പീഡനം, അതായത് മാസം മാസം അവിടെ നമ്മൾ കേൾക്കുന്നുണ്ട് പീഡനങ്ങൾ. അത് ഈ ഓൺലൈൻ ഈ പറയുന്ന ഇപ്പോൾ സ്കൂളിൻ്റെ ടൈമിങ്ങുമായിട്ട് ക്ലാഷ് ആവുമെന്ന് പറയുമ്പോൾ അതിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ മദ്രസ പഠനങ്ങൾ ഓൺലൈനാക്കുക. അപ്പോൾ പിന്നെ ഈ പീഡനം കുറച്ച് കുറയും. പിന്നെ ഇതും എന്താ പറയുക, ഈ ഈ ക്ലാസ്സുകൾ റെക്കോർഡഡ് ആവുമ്പോഴേ അവിടെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്നുള്ളത് റെക്കോർഡഡ് ആകുമ്പോൾ കുറച്ച് തീവ്രതയും കുറയും ക്ലാസ്സുകളുടെ. ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ.
അതെ അതെ അപ്പൊ നമ്മൾ അങ്ങനെയാണ് നമ്മളുടെ ഈ പറയുന്ന സംസ്കാരത്തെ മനസ്സിലാക്കുന്നത്, നമ്മുടെ വിശ്വാസത്തെ മനസ്സിലാക്കുന്നത്. ആ കുട്ടികൾ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ കാല് കഴുകിയിട്ടൊന്നുമില്ല, ഞങ്ങൾ ഈ പുഷ്പങ്ങൾ അർപ്പിച്ച് അവിടെ നമസ്കരിക്കുകയാണ് ചെയ്തത് എന്നുള്ളത്. അപ്പൊ ഇത് മനസ്സിലാക്കാനുള്ള ശേഷിയില്ല. കാരണം ഗുരു എന്താണെന്ന് അറിയില്ല അവർക്ക്. ആരാണ് ഗുരു, ആരാണ് അറിവ് പകർന്നു കൊടുക്കുന്ന ആൾ ആരാണ് എന്നാ നമുക്ക് നമ്മളുടെ ഏത് വേദങ്ങളും ഉപനിഷത്തുകളും നചികേതസും യമധർമ്മനും തമ്മിലുള്ള സംവാദമാണ്, ഗുരുശിഷ്യ സംവാദമാണ് ഈ പറയുന്ന കഠോപനിഷത്തിലുള്ളത്. അപ്പം നമുക്ക് അത് കണ്ടാൽ മനസ്സിലാവും. അതായത് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയെ എങ്ങനെ എന്താ വിളിക്കുന്നത്? സ്വാമിനാഥൻ എന്നാണ് വിളിക്കുന്നത്. ആരാണ് സ്വാമിനാഥൻ? സ്വാമിയുടെ നാഥൻ ഭഗവാൻ ശ്രീ പരമേശ്വരന് ഗുരുവായിരുന്ന ആളാണ് സുബ്രഹ്മണ്യ സ്വാമികൾ. അപ്പോൾ സുബ്രഹ്മണ്യ ശ്രീ സുബ്രഹ്മണ്യൻ. അപ്പോൾ ശിവൻ അവിടെ നമസ്കരിച്ച് നിന്നുകൊണ്ടാണ് സുബ്രഹ്മണ്യനിൽ നിന്ന് ഓംകാര പൊരുള് പറഞ്ഞ് മനസ്സിലാക്കിയത്, കേട്ട് മനസ്സിലാക്കിയത്. അപ്പോൾ അത് പറഞ്ഞു കൊടുത്ത അന്ന് ആ ഗുരുവായിട്ടാണ് സ്വന്തം മകനെ പരമശിവൻ പോലും കാണുന്നത്. അപ്പോൾ ആ സംസ്കാരമുണ്ട്, ഇത്തരത്തിലുള്ള മാതൃകകളുണ്ട്. ഈ ഈ സിമ്പലുകളും ഈ സന്ദേശങ്ങളുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഗുരുവിനെ ബഹുമാനിക്കാൻ അറിയാത്തവർക്ക്, ഗുരു എന്താണെന്ന് അറിയാത്തവർക്ക്, ഈ സംസ്കാരം അറിയാത്തവർക്കാണ് ഇതൊക്കെ കാണുമ്പോൾ പ്രശ്നമുണ്ടാകുന്നത്. ഇവർക്ക് ഈ നാടിൻ്റെ സംസ്കാരം അറിയില്ല, എന്താണെന്നറിയില്ല. മാധ്യമങ്ങൾ, ഞാനൊരു ടി വി ചാനലിൽ കണ്ടൊരു ഒരു ഒരു ബോധവും ഇല്ലാത്ത ഒരു പെൺകുട്ടി നിന്നിട്ട് അങ്ങ് പറയുകയാണ്, എന്താ ഇത് കാട ആ ഇത് കാടത്താണെന്നൊക്കെ.
സുഹൃത്തുക്കൾ
പ്രാകൃത ആ സുഹൃത്തുക്കളെ പോലെയാണ് അധ്യാപകരും.
സുഹൃത്തുക്കളെ പോലെ അധ്യാപകർ അല്ല, അതായി സുഹൃത്തുക്കളാവുന്നത് കൊണ്ട് തെറ്റില്ല.
അല്ലല്ലോ, ഒരിക്കലും
പക്ഷെ എന്തുകൊണ്ട് പാദപൂജയുടെ പ്രശ്നം എന്താണ്?
അതെ അല്ല, സുഹൃത്തല്ല, സുഹൃത്തല്ല ശരിക്കും പറഞ്ഞാൽ സുഹൃത്തല്ല. അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അധ്യാപകന്റെ പൊസിഷനാണ്. സുഹൃത്തിന് സുഹൃത്തിന്റെ സ്ഥാനമാണ്, മാതാവിനും പിതാവിനും ആ സ്ഥാനമാണ്, മക്കൾക്ക് ആ സ്ഥാനമാണ്. എന്തിനാ അതിവരെയൊക്കെ പിടിച്ച് സുഹൃത്താക്കുന്നത്? ആ ബന്ധങ്ങൾ ശരിയായിട്ടാണ് പോകുന്നതെങ്കിൽ സുഹൃത്താവേണ്ടുന്നേ. സുഹൃത്ത് തനിയെ സൗഹൃദത്തോടെ സ്നേഹവും വന്നുകൊള്ളും. അവിടെ സുഹൃത്ത് എന്ന് പറയുന്ന പൊസിഷനൊന്നും എടുത്തു വയ്ക്കണ്ട.
സൗഹാർദ്ദം സൗഹാർദ്ദം ആവശ്യമുണ്ട്, പക്ഷെ സുഹൃത്താവേണ്ട കാര്യമില്ല.
അതെ, ആ സൗഹാർദ്ദം സ്വാഭാവികമായിട്ട് ആ സുഹൃത്താവേണ്ട ആവശ്യമില്ല, സൗഹാർദ്ദമല്ലേ ഉണ്ടാവേണ്ടുള്ളൂ. അപ്പൊ ഈ പെൺകുട്ടി പറയുന്നത് തീരെ ഇതൊക്കെ ഇത് കാടത്തത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത്. ഒരു ഇന്ത്യയുടെ സംസ്കാരത്തെ പറ്റിയിട്ട്, ഭാരതത്തിന്റെ സംസ്കാരത്തെ പറ്റിയിട്ട്, ഈ പറയുന്ന മൂല്യങ്ങളെ പറ്റിയിട്ട് യാതൊരു ബോധവും തെറ്റി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ചില പാഴ്ജന്മങ്ങളാണ് ഇത്തരത്തിൽ.
പാർട്ടി ക്ലാസ്സുകളിൽ നിന്ന് മാത്രം ക്യാപ്സൂളും കൊണ്ടുവന്ന്
അതെ, ഇത് ആ അതെ, ഇത്തരം ഇതൊക്കെ ചെയ്യുന്നത്. അവരുടെ അവർ പിന്തുടരുന്ന ജീവിതശൈലിയും സംസ്കാരവും ഒക്കെ എന്താണെന്ന് നോക്കണം. അവർ പുലർത്തുന്ന കുടുംബജീവിതമൊക്കെ എത്തരത്തിലാണ്.
മഹാരാജാസ് കോളേജിലൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും അവരുടെ സംസ്കാരം.
അതെ, ഈ അപ്പൊ ഈ പറയുന്ന
ഹരഹര മഹാരാജാസ് എന്നാണ് ഇപ്പൊ അതിന്റെ പേര് തന്നെ.
നമ്മൾ നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ ഈ പറയുന്ന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാതെ, അധ്യാപകരെയും മാതാപിതാക്കളെയും ബഹുമാനിക്കാതെ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഇവർ ശ്രമിക്കുമ്പോൾ അതിനെ തിരുത്താനാണ് ഇവിടെ ഗുരുപൂജ നടത്തുന്നത്. അത് ഇനിയും നടക്കും, എങ്ങനെ എപ്പോഴായാലും നടക്കും. അത് ഭാരതാംബയെ എപ്രകാരം നമ്മൾ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടോ അതുപോലെയുള്ള ഒരു വിശ്വാസം തന്നെയാണത്. അതിൽ യാതൊരു തെറ്റുമില്ല. അത് എല്ലാ വിദ്യാർത്ഥികളും എല്ലാ സ്കൂളുകളിലും നടപ്പിലാക്കണം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.